അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത് മൂന്നിലെ ലിസാനിൽ പറയപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. പല രക്ഷിതാക്കളും വീഡിയോ ചെയ്യാൻ പറഞ്ഞത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഈ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്താണെന്നൊക്കെ വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പറയും. ചിലപ്പോൾ ഈ വീഡിയോ തികയാതെ വരും. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ അതിൻ്റെ ബാക്കി ഞാൻ പറയാം. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊരു പ്രവർത്തനം, ഇങ്ങനെയൊരു കോളാണ് ആദ്യം കാണുക. ആദ്യമല്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ കോളം കാണിക്കുന്നത്. പക്ഷേ നമുക്ക് ആദ്യം തന്നെ ഈ കോളം എന്താണെന്ന് പറയാം, അതിന് ശേഷം ബാക്കി പറഞ്ഞതാലേ മനസ്സിലാകുള്ളൂ. അതുകൊണ്ടാണ് ഇത് ആദ്യം പറയുന്നത്. ഓക്കെ, അതെന്താണെന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് താഴെ മൂന്ന് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇതൊരു പേജാണ്, ഇതൊരു മറ്റൊരു പേജ്, താഴത്ത് വേറൊരു പേജാണ്. ഇങ്ങനെ മൂന്ന് പേജുകളായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇനി ഇത് വിശദീകരിച്ചുകൊണ്ടാണ് ഈ മൂന്നെണ്ണം ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഇതിൻ്റെ PDF വേണ്ടവർ എന്ത് ചെയ്യുക, ഈ വീഡിയോയുടെ താഴെ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് ചാനലുണ്ടാകും, അതിലേക്ക് ജോയിൻ ചെയ്തിട്ട് അതിൽ പറഞ്ഞാലും മതി. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം കാണുന്ന വാക്കുകളൊന്ന് ശ്രദ്ധിക്കുക. ഹുവ, ഹുമാ, ഹും. ഇതിൽ ഹുവ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവൻ എന്നുള്ള ഉദ്ദേശമാണ്. അതിനായിട്ടൊരു ചിത്രം ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു കുട്ടി മറ്റൊരു കുട്ടിയെ ചൂണ്ടിക്കാട്ടിയിട്ട് പറയാണ് ഹുവ, അവൻ. അപ്പോൾ ദൂരെയുള്ളൊരു കുട്ടി അല്ലെങ്കിൽ നമ്മുടെ സാന്നിധ്യത്തിൽ ഇല്ല, അതായത് നമ്മുടെ മുന്നിലില്ലാത്തൊരു കുട്ടിയെ നമ്മൾ ഹുവ എന്ന് പറയാം. അവൻ, അവൻ ചെയ്തു, അവൻ എന്നെ അടിച്ചു എന്ന് പറയില്ലേ, അതേപോലെ ഹുവ അവൻ. ഇത് ഇവൻ്റെ അടുത്താണെങ്കിൽ എന്ത് ചെയ്യില്ല, ഹുവ എന്ന് പറയില്ല. ഉദാഹരണത്തിനിപ്പോൾ നമ്മുടെ അടുത്ത് നമ്മളൊരു കുട്ടിയുണ്ട്, നമ്മുടെ കൂട്ടുകാരൻ. അടുത്തുള്ള ആളെ നീ എന്നല്ലേ പറയുള്ളൂ. അവനെന്ന് പറയുന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ചെയ്യണം, അവൻ വിദൂരത്തായിരിക്കണം, അല്ലെങ്കിൽ അവൻ സ്ഥലത്തില്ലാതിരിക്കണം, അവൻ അവൻ്റെ വീട്ടിലാണ് അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമാണ്. അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മളെന്ത് പറയുള്ളൂ, ഹുവ, അവൻ എന്നേ പറയുള്ളൂ. അപ്പോൾ ഒരു പുരുഷനാവുകയാണെങ്കിൽ അത് ഹുവ, ഒരാളെയാണെങ്കിൽ ഹുവ എന്നാണ് പറയുക. ഇനി ഹുമ എന്ന് കൊടുത്തിട്ടുണ്ട് ഈ കളിയിൽ തന്നെ. ഒന്നാമത്തെ കോളത്തിൽ ഹുവ കഴിഞ്ഞു, ഇനി ഹുമ എന്നതാണ്. ഹുമ എന്ന് പറയുമ്പോൾ അവർ രണ്ട് പേർ എന്നുള്ള അർത്ഥം വരിക. ഹുമ, അവർ രണ്ട് പേർ. അപ്പോൾ അവർ രണ്ട് പേരാണ് എന്നെ എന്ത് ചെയ്തത്, സഹായിച്ചത് എന്ന് പറയില്ല നമ്മൾ. അതേപോലെ രണ്ട് പേരാണെങ്കിൽ ഹുമ എന്നാ പറയുക.
ഇനി ഹും എന്നുള്ളത്, ഹും എന്ന് നിങ്ങളിവിടെ കാണാം. ഹും എന്ന് പറഞ്ഞാൽ അവർ എന്നർത്ഥം. അത് മൂന്നാകട്ടെ, നാലാകട്ടെ, അഞ്ചാകട്ടെ, എത്രയോ ആകട്ടെ, എത്ര കുട്ടികളുണ്ടെങ്കിലും അല്ലെങ്കിൽ എത്ര ആളുകളുണ്ടെങ്കിലും അവിടെ ഹും എന്നാണ് ഉച്ചരിക്കുക. അതായത് ആൺകുട്ടികളെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ, സ്ത്രീകളാകുമ്പോൾ വേറെയാണ്. അപ്പോൾ ഒരു പുരുഷനാണെങ്കിൽ, വിദൂരത്തുള്ള ഒരു പുരുഷനാണെങ്കിൽ ഹുവ, അവൻ എന്നേ പറയുള്ളൂ. ഹുമാ, അവർ രണ്ട് പേർ. ഹും, അവരെല്ലാവരും. അപ്പോൾ കുറേ പേരുണ്ടാവും. ഒരു ക്ലാസ്സിലെ കുട്ടികളാണെങ്കിൽ ഹും, അവരെല്ലാവരും. ഇനി അതേ സ്ഥാനത്ത് തന്നെ അതിൻ്റെ താഴെ നമുക്ക് കാണാം. ഇതിപ്പോൾ ശ്രദ്ധിക്കണേ, ഇതൊക്കെ പുരുഷന്മാർക്കാണ് പറഞ്ഞത്. ഇതൊരു പുരുഷൻ, ഇത് രണ്ട് പുരുഷൻ, ഇത് രണ്ടിൽ കൂടുതൽ എത്രയുമാകാം. ഇനി അതിൻ്റെ താഴെ വരുന്നത് സ്ത്രീക്കുള്ളതാണ്. നീല കളറിൽ കൊടുത്തിട്ടുള്ളത് സ്ത്രീക്കുള്ളതാണ്. അവിടെ ഹിയ എന്ന് കാണാം. ഹിയ അവൾ, അവൾ, ഹിയ അവൾ. അപ്പോൾ അവൾ എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീയാണ്. ഇവിടെ കാണാം ഈ കുട്ടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഒരു പെൺകുട്ടിയെ. അവൾ, ഹിയ അവൾ. അപ്പോൾ പുരുഷനാകുമ്പോൾ ഹുവ എന്നും അവൻ എന്ന് പറയാൻ ഹുവ, സ്ത്രീയാകുമ്പോൾ അവിടെ ഹിയ എന്നുമാണ് പറയാ. ഇനി രണ്ട് സ്ത്രീകളാണെങ്കിലോ അവിടെ ഹുമ എന്ന് തന്നെ പറയാം. അത് പുരുഷനാണെങ്കിലും സ്ത്രീക്കാണെങ്കിലും ഹുമ എന്ന് തന്നെയാണ് പറയുന്നത്. രണ്ട് പുരുഷന്മാരാണെങ്കിലും അതല്ലെങ്കിൽ രണ്ട് സ്ത്രീകളാണെങ്കിലും വിദൂരത്താണെങ്കിൽ അവർക്ക് ഹുമാ എന്ന് പറഞ്ഞാൽ രണ്ടിനും ഉപയോഗിക്കാം. സ്ത്രീക്കാണെങ്കിലും ഹുമ ഉപയോഗിക്കാം, പുരുഷനാണെങ്കിലും ഹുമ ഉപയോഗിക്കാം. ഇനി രണ്ടിൽ കൂടുതൽ സ്ത്രീകളുണ്ടെങ്കിൽ അവരെ ഹുന്ന എന്ന് സൂചിപ്പിക്കാം. അവരെല്ലാവരും ഹുന്ന. സ്ത്രീകളാണെങ്കിലാണ് ഹുന്ന പറയാം. അതൊക്കെ ഇൻഷാ അല്ലാഹ് വിശദമായിട്ട് വേറൊരു വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ ഹുന്ന എന്ന് പറയുന്നത് എപ്പോഴാണ്? അത് കുറേ സ്ത്രീകളാകുമ്പോഴാണ്. ഇനി കുറേ പുരുഷന്മാരാണെങ്കിലോ അവിടെ ഹും എന്നതാണ് ഉച്ചരിക്കുക. ഇപ്പം ഈ കള്ളിയിൽ പറഞ്ഞത് മുഴുവനും നമ്മുടെ മുന്നിലില്ലാത്തവരെ പറ്റി പറഞ്ഞതാണ്. അത് ഒരു പുരുഷനാകട്ടെ, രണ്ട് പുരുഷനാകട്ടെ, ഇനി രണ്ടിൽ കൂടുതൽ പുരുഷന്മാരാകട്ടെ, അവിടെ ഹുവ ഹുമാ ഹും എന്നാണ് പറയുക. ഇനി ഒരു സ്ത്രീയാകട്ടെ, അല്ലെങ്കിൽ രണ്ട് സ്ത്രീകളാകട്ടെ, അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ സ്ത്രീകളാകട്ടെ, അവർക്ക് നമ്മൾ പറയുക ഹിയ ഹുമാ ഹുന്ന. അപ്പോൾ ഇനി ഈ പേജിലുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലായെന്ന് ഉറപ്പുവരുത്തിയ ശേഷം നമുക്ക് ഇതിലേക്ക് പോവാം. ഇത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഈ വീഡിയോ ഒന്നും കൂടെ കണ്ടു നോക്കുക. അപ്പോൾ പറഞ്ഞത് ഒന്നും കൂടെ ഒന്ന് ആവർത്തിച്ച് കാണാം. എന്നിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് അറിയിക്കൊണ്ട് താഴെ.
ഇനി നമ്മൾ ഇപ്പോൾ ഈ ആറെണ്ണം പറഞ്ഞു, ഹുവ, ഹുമാ, ഹും, ഹിയ, ഹുമാ, ഹുന്ന. അപ്പോൾ ഈ പറഞ്ഞ ആദ്യത്തെ ആറെണ്ണം നമ്മുടെ മുന്നിലുള്ളവരോടല്ല പറയുന്നത്, അതായത് ദൂരത്തുള്ളവരോടാണ്. അവരെ സൂചിപ്പിക്കുമ്പോൾ ഇതേ പറയാൻ പറ്റുള്ളൂ. ഇനി നമ്മുടെ മുന്നിലുള്ളവരാണെങ്കിലോ നീ, നിങ്ങൾ രണ്ട് പേർ, നിങ്ങൾ. അതുപോലെ തന്നെ സ്ത്രീയാണെങ്കിൽ നീ, നിങ്ങൾ രണ്ട് പേർ, നിങ്ങൾ എന്നൊക്കെയാണ് പറയുക. അതുതന്നെയാണ് ഇനി വരുന്ന ആറ് കള്ളികളിലുള്ള ഈ അൻത, അൻതുമ, അൻതും, അൻതി, അൻതുമ, അൻതുന്ന ഇതിൽ പറയുന്നത്. അപ്പോൾ അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ചിത്രസഹിതം തന്നെ കൊടുത്തിട്ടുണ്ട്. അൻത, ഈ കുട്ടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, ചൂണ്ടിക്കാണിക്കേണ്ട ആവശ്യമില്ല, അവൻ്റെ അടുത്ത് തന്നെയാണല്ലേ. അപ്പോൾ നീ എന്ന് പറയാണ്, അൻത നീ. ഒരു പുരുഷനാകുമ്പോഴാണ് അൻത പറയുക. ഇനി രണ്ട് പുരുഷന്മാരുണ്ടെങ്കിൽ അൻതുമാ എന്ന് പറയും. നമ്മുടെ മുന്നിൽ രണ്ട് പുരുഷന്മാരുണ്ട്, നിങ്ങൾ രണ്ട് പേരെന്ന് പറയില്ലേ, അൻതുമാ. ഇനി കുറേ ആളുകളുണ്ടെങ്കിൽ, നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ ഇരിക്കുന്നത്, അപ്പോൾ കുറേ ആൺകുട്ടികളോട് പറയാണ് അൻതും, നിങ്ങൾ, നിങ്ങൾ ചായ കുടിച്ചോ, അൻതും. അതുപോലെ അൻതി, ഒരു സ്ത്രീയാണെങ്കിൽ, നമ്മുടെ മുന്നിലുള്ള ഒരു സ്ത്രീയാണെങ്കിൽ അൻതി എന്ന് പറയാം, നീ, പെണ്ണാവും കേട്ടോ. പുരുഷനാണെങ്കിൽ അൻത, ത ഇനി ഫത്തഹായിരിക്കും. ഇനി സ്ത്രീകളോടാണെങ്കിൽ അൻതി, കെസറായിരിക്കും ത ഇനി. അപ്പോൾ നമ്മുടെ അടുത്തുള്ള പുരുഷനാകുമ്പോൾ അൻതയും എടുത്തുള്ളത് സ്ത്രീയാണെങ്കിൽ അൻതിയുമാണ് ഉപയോഗിക്കുക. അത് ഒരാളാണെങ്കിൽ കേട്ടോ. രണ്ടു പേരാണെങ്കിൽ അൻതുമ എന്ന് തന്നെയാണ് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും അവിടെ ഉപയോഗിക്കുക. അൻതുമ കണ്ടില്ലേ നിങ്ങൾ? അൻതുമ തന്നെയാണ് പുരുഷനും സ്ത്രീക്കും പറയുക. നമ്മളിവിടെ പറഞ്ഞതുപോലെ ദൂരത്തുള്ളവരെ രണ്ട് പുരുഷന്മാരാകട്ടെ അല്ലെങ്കിൽ രണ്ട് സ്ത്രീകളാകട്ടെ അവർക്ക് ഹുമ പറയുന്നത് പോലെ തന്നെയാണ് അൻതുമ എന്നതും. നമ്മുടെ മുന്നിലുള്ള രണ്ട് പുരുഷനാണെങ്കിലും നമ്മുടെ രണ്ട് സ്ത്രീകളാണെങ്കിലും അവരോട് അൻതുമ എന്ന് തന്നെയാണ് പറയുക രണ്ടു പേർക്കും. ഇനി നമ്മുടെ മുന്നിൽ കുറേ സ്ത്രീകളുണ്ടെങ്കിൽ അൻതുന്ന എന്ന് പറയാം. അൻതുന്ന, നിങ്ങളെല്ലാ സ്ത്രീകളും, നിങ്ങൾ എല്ലാ സ്ത്രീകളും. ആ കുട്ടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ പറയപ്പെട്ട ഈ ആറ് വാക്കുകളിലുള്ളത്. അതാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നും മനസ്സിലാക്കണം. ഹുവ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിക്കാണ്, അവൻ എന്ന അർത്ഥം. ഹുമ എന്ന് പറഞ്ഞാൽ അവർ രണ്ട് പേർ എന്നാണ് അർത്ഥം. ഹും എന്ന് പറഞ്ഞാൽ അവർ എന്നാണ് അർത്ഥം. ഇനി ഹിയ ആണെങ്കിൽ അവൾ എന്നാണ്. ഹുമ എന്ന് പറഞ്ഞാൽ അവർ രണ്ട് സ്ത്രീകളാണ്. അതുപോലെ ഹുന്ന, അവർ പല സ്ത്രീകളുണ്ടെങ്കിൽ അവർക്ക് ഹുന്ന എന്ന് പറയാം.
ഇനി നമ്മുടെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മുന്നിലുള്ളവരോടാണെങ്കിലോ അൻത, പുരുഷനാണെങ്കിൽ അൻത എന്നും സ്ത്രീയാണെങ്കിൽ അൻതി എന്നും. ഇനി രണ്ട് പുരുഷനാണെങ്കിലും രണ്ട് സ്ത്രീയാണെങ്കിലും രണ്ടിനും അൻതുമ എന്ന് തന്നെ പറയും. ഇനി നമ്മുടെ മുന്നിലുള്ള കുറേ പുരുഷന്മാരാണെങ്കിൽ അൻതും എന്നാ സൂചിപ്പിക്കുക. അതുപോലെ കുറേ സ്ത്രീകളാണെങ്കിൽ അൻതുന്ന എന്നാണ് സൂചിപ്പിക്കുക. അത് സൂചിപ്പിച്ചിട്ടുള്ള വാക്കുകൾ പിന്നീട് വരും കേട്ടോ. അതാണ് ഈ അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ അവസാനം നമുക്ക് രണ്ടെണ്ണം കാണാം. ഒന്നെന്താണ്? അന, മറ്റൊന്ന് നഹനു. സിമ്പിളാണ്, ഒന്നുമില്ല. അന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കണ്ടോ, ഈ സ്ത്രീ സ്വന്തം ശരീരത്തിൽ കൈവച്ചു പറയണം അന ഞാൻ, അന ഞാൻ. അതിനൊരു ഉദ്ദേശം, അതിന് ഉദ്ദേശം വേറൊന്നുമല്ല. അനദാരിസുൻ, ഞാൻ വിദ്യാർത്ഥിയാണ്. ഓക്കെ. അന മുഅല്ലിമുൻ, ഞാൻ അധ്യാപകനാണ്. അപ്പം അന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? സ്വന്തം ശരീരത്തെ സൂചിപ്പിക്കണം ഞാൻ, അന. അതുപോലെ നെഹനു, നെഹനു എന്ന് പറഞ്ഞാൽ നമ്മൾ അല്ലെങ്കിൽ ഞങ്ങൾ എന്നർത്ഥം. കുറേ പുരുഷന്മാർ അല്ലെങ്കിൽ കുറേ സ്ത്രീകളൊക്കെ ഉണ്ടെങ്കിൽ എന്താണെങ്കിലും, ആ പുരുഷന്മാർ മിക്സ് ആയിക്കോട്ടെ സ്ത്രീകൾ മിക്സ് ആയിക്കോട്ടെ, എന്തായാലും കുഴപ്പമില്ല, എല്ലാവരും കൂടി ഒന്നിച്ച് പറയുമ്പോൾ നെഹനു എന്ന് പറയാം. നിങ്ങൾ ചായ കുടിച്ചു എന്നൊരു ക്ലാസ് പറഞ്ഞാൽ എന്താ പറയുക? ഞങ്ങൾ ചായ കുടിച്ചു എന്ന് പറയും. അപ്പോൾ അവിടെ സ്ത്രീകളോ പുരുഷന്മാരോ ഒന്നുമില്ല, മൊത്തത്തിൽ ഞങ്ങൾ എന്ന് പറയും. അപ്പോൾ നെഹനു ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്ന് പറയും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഹുവൻ്റെയും ഹുവ മുതൽ നെഹനു വരെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഈ ചിത്രത്തിൽ കാണുന്നത് തന്നെയാണ്. ചിലപ്പോൾ ഇതുപോലെ പൂരിപ്പിക്കാൻ വരും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചിത്രം കൊടുത്തിട്ടുള്ളത്. ഇവിടെ കണ്ടോ, ഹുവ ഡാഷ് ഹും. അപ്പോൾ ഹുവ ഹുമാ ഹും. ഇത് കാണാൻ പഠിക്കേണ്ട ടേബിളാണ് കേട്ടോ. അതുപോലെ ഹിയ ഡാഷ് ഡാഷ്, അവിടെ എന്താണ്? ഹിയ ഹുമാ ഹുന്ന. ഇതാ ഹിയ ഹുമാ ഹുന്ന. പിന്നെ അൻത ഡാഷ് അൻതും, അൻത അൻതുമാ, അതാണ് ഇവിടെ വരേണ്ടത്. പിന്നെ അൻതും അവിടെ ഉണ്ട്. പിന്നെയോ അൻതി, അൻതി എന്നിവിടെ ഇല്ല, അപ്പം അൻതി എന്ന് എഴുതി കൊടുക്കുക. അൻതുമ ഇവിടെ ഉണ്ട്. പിന്നെ അൻതുന്ന എന്നതാണ് വേണ്ടത്, അതാ അത് ഇവിടെ ഉണ്ടല്ലോ, അൻതുന്ന. ഇതാ. ഇനിയോ അന എഴുതിയിട്ടുണ്ട്, അപ്പോൾ ഇവിടെ എന്താ വരിക? നഹ്നു. അത് പൂരിപ്പിക്കാനും വരും കേട്ടോ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിൽ ചെയ്യാം. അസ്സലാമു അലൈക്കും.